ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് മധുരക്കിഴങ്ങ് എങ്ങനെ കുക്കറിൽ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നും അതുപോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 1 കിലോ മധുരക്കിഴങ്ങ്, അതായത് നമ്മുടെ നാട്ടിൽ ഇതിനെ ചീനിക്കിഴങ്ങ് എന്നാണ് പറയാറ്. 1 കിലോ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് കഴുകാതെ മാറ്റി വെച്ചതാണ്. ഇതിൽ നിന്നും ചെറിയ കിഴങ്ങുകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കിഴങ്ങാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ബാക്കിയുള്ള കിഴങ്ങും കൂടി ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കിഴങ്ങ് നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത് ദാ ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ അടിയിൽ വളരുന്നത് കൊണ്ട് തന്നെ ചീനിക്കിഴങ്ങിൽ ധാരാളം മണ്ണിൻ്റെ അംശമുണ്ടാവും. നമ്മൾ ചീനിക്കിഴങ്ങ് വാങ്ങിയതിന് ശേഷം കുതിർക്കാനായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വെക്കുക. ആദ്യം വെള്ളമൊഴിച്ച് കുതിർന്ന് വരുമ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഇതിലുള്ള മണ്ണെല്ലാം പോയിക്കോളും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുക്കറിൽ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും പാർശ്വഫലങ്ങളും ഒക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. ആദ്യം നമുക്ക് കുക്കറിൽ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുക്കറിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക് 1 കിലോ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ ചെറിയ കുക്കർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കുക്കർ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീനിക്കിഴങ്ങെല്ലാം ഈ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് മാത്രമേ ഉപ്പ് നമുക്ക് ചേർക്കാൻ പാടുള്ളൂ. കാരണം നമ്മളിത് ഊറ്റിക്കളയുന്നില്ല, വെള്ളം ഊറ്റിക്കളയുന്നില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഇതിൽ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 1 ഗ്ലാസും പിന്നെ ഒരു 1/4 ഗ്ലാസ് അളവിലുള്ള വെള്ളവും, അതായത് 1.25 ഗ്ലാസ് വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തത്. വെള്ളവും ഉപ്പുമെല്ലാം നമ്മൾ കണക്കിന് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ചതിന് ശേഷം നമുക്ക് മധുരക്കിഴങ്ങ് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മളുടെ ഒറ്റ വിസിലാണ് കേൾപ്പിക്കുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ നേരത്തെ 2-3 വീഡിയോ കുക്കറിനെ കുറിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. കുക്കറിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ചോറ് വെക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കറിൻ്റെ വാഷർ, വിസിൽ, സേഫ്റ്റി വാൽവൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ എന്ത് ചെയ്യണമെന്നും കുക്കർ പൊട്ടിത്തെറിക്കാൻ കാരണമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നും ഒക്കെയുള്ള വീഡിയോസ് നമ്മൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇതിനകത്ത് കയറി കാണാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ചീനിക്കിഴങ്ങ് ഇവിടെ വേവാറായിട്ടുണ്ട്. ഒന്നാമത്തെ വിസിലിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരോടൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. നമ്മൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്തത് ഒന്നാമത്തെ വിസിൽ കേൾക്കാൻ വേണ്ടിയാണ്. ഫസ്റ്റ് വിസിൽ ഇവിടെ കേട്ടിട്ടുണ്ട്. നമ്മളിനി അടുപ്പ് ഓഫ് ചെയ്തിടുകയാണ്. ഇനി ഇതിൻ്റെ ആവിയെല്ലാം താനെ ഇതുപോലെ ഇരുന്ന് തന്നെ പോയതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ തുറക്കാൻ പാടുള്ളൂ. ആവിയെല്ലാം പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ കുറച്ച് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ 3 സാധനങ്ങൾ മാത്രം മതി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്. നല്ലതുപോലെ മിക്സിയിൽ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. വെളിച്ചെണ്ണ ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഞാനെടുത്തത് അധികം എരിവില്ലാത്ത മുളകായിരുന്നു. എരിവുള്ള മുളകാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വിസിൽ ഉയർത്തി നോക്കുക. ഇവിടെ ആവി പോയെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ കൈ കൊണ്ടിങ്ങനെ വിസിലൊന്ന് ഉയർത്തി നോക്കിയത്. അപ്പോൾ നമുക്കിനി കുക്കർ ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ നമ്മുടെ ചീനിക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കുന്നെങ്കിൽ ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇതിലിപ്പം അധികം വെള്ളമൊന്നും കാണുന്നില്ല. നമ്മുടെ ചീനിക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ മധുരക്കിഴങ്ങ് വേവിക്കാൻ അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. കമൻറ്റ് എഴുതാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ പാർശ്വഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. മധുരക്കിഴങ്ങ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ തന്നെ ആസ്മ, ബ്രോങ്കൈറ്റിസ്, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, സന്ധിവാതം, അതുപോലെ വയറ്റിലെ അൾസർ ഒക്കെ കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗം രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും പലതരത്തിലുള്ള ക്യാൻസറുകളുടെ ആരംഭം പോലും തടയുവാനും സഹായിക്കുന്നു.
ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മലബന്ധത്തെ തടയുന്നു. മധുരക്കിഴങ്ങ് ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുകയും ദഹനത്തിന് സഹായിക്കുകയും പ്രമേഹത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതിൽ വൈറ്റമിൻ C, vitamin B6, potassium എന്നിവ സമൃദ്ധമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന അളവിൽ വെള്ളവും അടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ് വളരെ കുറവുമാണ്. ചെറിയ തോതിലാണെങ്കിലും കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് ഇങ്ങനെ തുടങ്ങുന്ന ധാതുക്കളും വൈറ്റമിൻ ഇ, തയാമിൻ, റോബോഫ്ലാവിൻ തുടങ്ങിയ വൈറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദ്രോഗമുള്ളവരും ബീറ്റാ ബ്ലോക്കറുകൾ ഉപയോഗിക്കുന്നവരും ഈ ഒരു പച്ചക്കറി ഒഴിവാക്കണം. ബീറ്റാ ബ്ലോക്കറുകൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും പൊട്ടാസ്യം അടങ്ങിയ മധുരക്കിഴങ്ങിൻ്റെ കൂടുതൽ ഉപഭോഗം സങ്കീർണതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ മധുരക്കിഴങ്ങ് ഒഴിവാക്കണം. കാരണം രക്തത്തിൽ നിന്നും അധിക പൊട്ടാസ്യം നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം മാരകമായി വരും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കുക്കറിൽ എങ്ങനെ മധുരക്കിഴങ്ങ് വേവിക്കാമെന്നുള്ളതും അതുപോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളും പാർശ്വഫലങ്ങളും അടങ്ങിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ.